പതിനേഴ് വയസ്സുള്ള ഒരു മകളുടെ മൃതദേഹം ചാലിയാറിൽ നിന്ന് കണ്ടെടുത്ത വാർത്ത കഴിഞ്ഞ ദിവസം സന്ധ്യയ്ക്കാണ് കേട്ടത്. കരാട്ടെ അധ്യാപകൻ പീഡിപ്പിച്ചു എന്ന് ആ കുഞ്ഞിൻ്റെ കുടുംബം നേരത്തെ പരാതി നൽകിയിരുന്നത്രേ. ഇപ്പോൾ മൃതദേഹവും ലഭിച്ചു. അതിൽ മറ്റൊരു കാര്യം കൂടി ഉള്ളതാണ് എന്നെ ഏറ്റവും ഞെട്ടിപ്പിച്ചത്. മുൻപും ഒരു പോക്സോ കേസിൽ ഈ സാമൂഹ്യദ്രോഹി പ്രതിയായിരുന്നത്രേ. അത്രയെങ്കിലും പോലും അന്വേഷിക്കാതെ പതിനേഴ് വയസ്സുകാരിയായ ഒരു മകളെ ഇത്തരം പ്രവൃത്തികൾക്കായി വിട്ടുകൊടുക്കുന്ന രക്ഷകർത്താക്കൾ കൂടി ഇതിൽ പ്രതിയാകേണ്ടതാണ്. ഒപ്പം ഒരു തവണ പോക്സോ കേസിൽ പ്രതിയായിട്ടും പിന്നീടും അവന് പുറത്തിറങ്ങി സ്വതന്ത്രമായി അവൻ്റെ തൊഴിൽ തുടരാൻ അവസരം നൽകുന്ന വ്യവസ്ഥയും ഇതിലൊരു പ്രതിയാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ കാലത്ത് ആധുനിക മാതാപിതാക്കളുടെ കാലമാണ്. പലതിലും അടങ്ങിയും ഒതുങ്ങിയും ആൺമക്കളും പെൺമക്കളുമൊക്കെ ജീവിക്കണമെന്ന് പറഞ്ഞാൽ പഴഞ്ചനാണ്, പേടിച്ചു തൂറികളാണ്, ഭയമുള്ളവരാണ്, തൻ്റെ ഇടമുള്ളവരല്ല. അപ്പുറത്തെ മറ്റോനെ കണ്ടുപിടിക്ക്, അവർ കണ്ടില്ലേ, അവർ മക്കളെയെല്ലാം ഇവിടെ വിട്ടിട്ട് അവരെല്ലാവരും വളരെ സുഖമായി അവിടെ താമസിക്കുന്നു, അവിടെ പോകുന്നു, ഇതിന് പോകുന്നു, മക്കളെ അത് പഠിപ്പിക്കാൻ വിടുന്നു, ഡാൻസ് പഠിപ്പിക്കുന്നു, കരാട്ടെ പഠിപ്പിക്കുന്നു. എന്തെല്ലാം സംഗതികളാണ് വർത്തമാന കാലഘട്ടത്തിൽ ആധുനികതയുടെയും പുരോഗതിയുടെയും അടയാളമായി ഈ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതിനിടയിൽ ഒരു പഴഞ്ചൻ പിതാവായി ജീവിക്കുക എന്ന് പറയുന്നത് വലിയ വെല്ലുവിളിയാണ്. കാരണം അരുതെന്ന് പറയാനായിരിക്കും ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കേണ്ടി വരിക. ആ അരുതെന്ന് പറയുമ്പോൾ എല്ലാവരുടെയും പരിഹാസം കേൾക്കേണ്ടി വരും, ചിലപ്പോൾ കുടുംബത്തിൽ നിന്ന് തന്നെ. പിന്നെ അതിലൊക്കെ നിശബ്ദമായി ആധുനികരാവുന്ന കുറേ പേർ മറുവശത്ത് നിൽക്കുകയാണ്, ആധുനികതയുടെ എല്ലാ സംഗതികളും ആസ്വദിക്കുന്നവർ. ഈ സംഭവം നടന്നത് മലപ്പുറം എടവണ്ണപ്പാറയിലാണ്. പതിനേഴ് വയസ്സുകാരിയായ മകളുടെ മൃതദേഹമാണ് കഴിഞ്ഞ ദിവസം ചാലിയാർ പുഴയിൽ നിന്ന് കണ്ടെടുത്തതായി പറയുന്നത്. കരാട്ടെ പഠിപ്പിച്ചത് സിദ്ദീഖ് അലി എന്ന് പറയുന്ന ഒരുത്തനാണത്രേ. അവൻ പീഡിപ്പിച്ചു എന്ന് ഈ മകളെ കാണാതായപ്പോൾ വീട്ടുകാർ പോലീസിൽ പരാതിയും നൽകിയിരുന്നത്രേ. എന്ന് മാത്രവുമല്ല, അവൻ്റെ സവിശേഷമായ കരാട്ടെ പഠിപ്പിക്കൽ രീതിയെക്കുറിച്ച് വളരെ വിശദമായ കുറിപ്പും സാമൂഹ്യ മാധ്യമത്തിൽ ലഭിക്കുകയുണ്ടായി. അതൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇത്തരം സംഗതികൾക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ പിന്നെ അവിടെ വളയ്ക്കാനും ഇവിടെ തൊടാനും ഇവിടെ റെഡിയാക്കാനുമൊക്കെയുള്ള സ്വാതന്ത്ര്യം കൂടിയാണ് ഇത്തരം സാമൂഹ്യ വിരുദ്ധർക്ക് നൽകുന്നത്. അത് പല കലകളിലും അങ്ങനെയാണ്. അതിനൊക്കെ വളരെ മിടുക്കന്മാരും വളരെ പ്രഗത്ഭന്മാരും എന്നൊക്കെ വിചാരിക്കുന്ന ചിലപ്പോൾ അപ്പൂപ്പൻ്റെ പ്രായമുള്ളവന്മാർക്ക് പോലും ഇത്തരം സോക്കേടുകളുള്ള കാലത്ത് പലതും പരിശീലിപ്പിക്കാൻ കൊണ്ടു കൊടുക്കുന്നതിനെ അരുതെന്ന് പറയുമ്പോൾ എല്ലാവർക്കും പ്രാകൃതവും പ്രാചീനവും പേടിയും ഒക്കെ തോന്നുന്ന ഒരുതരം വ്യക്തിഹത്യ നടത്താനാണ് തോന്നുന്നത്. ഏതായാലും ഇവൻ്റെ പീഡനത്തെക്കുറിച്ച് കുടുംബം പരാതി നൽകി ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഈ കുഞ്ഞിൻ്റെ മൃതദേഹം കിട്ടി.
ഇതൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു തവണ പോക്സോ കേസിലെ പ്രതിയായ യവനെ സംബന്ധിച്ച് യാതൊരു ബാക്ക്ഗ്രൗണ്ടും അന്വേഷിക്കാതെ ഇതുപോലൊരുത്തനോട് പതിനേഴ് വയസ്സുള്ള ഒരു കുഞ്ഞിനെ കരാട്ടെ പഠിപ്പിക്കാൻ വിടുക എന്നൊക്കെ പറഞ്ഞാൽ എന്ത് മറുപടിയാണ് അതിലൊക്കെ പറയേണ്ടത്? ഏതായാലും ആ പ്രായപൂർത്തിയാകാത്ത മകളുടെ ജീവിതം അവസാനിച്ചു. യവന് വല്ലതും സംഭവിക്കുമോ? ഇനിയും ഒന്നും സംഭവിക്കില്ല. യവൻ കയറും, ജാമ്യത്തിലിറങ്ങും, വേറൊരു സ്ഥലത്ത് ചെന്ന് അവൻ കരാട്ടെ തുടങ്ങും. അവൻ്റെ കരാട്ടയും അവൻ്റെ ആറ് കട്ടയും പിന്നെ അവൻ്റെ മറ്റേടത്തതുമെല്ലാം കൂടി അങ്ങോട്ട് പ്രദർശന വസ്തുവാക്കി വെച്ച് പ്രദർശിപ്പിക്കുമ്പോഴേക്കും മാതാപിതാക്കളും മറ്റുള്ളവരുമൊക്കെ ക്യൂ നിൽക്കുകയല്ലേ അങ്ങ് ഇതുപോലെ ആക്കി ഇഞ്ഞു കൊണ്ടുവരാൻ. ചിലരൊക്കെ വിചാരിക്കുന്നൊരു വിചാരമുണ്ട്, ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സുരക്ഷിതമാണ്, പിന്നെ എന്തും നേരിടാൻ എന്തിനും പോന്നവളാക്കുന്നതാണ്, അല്ലെങ്കിൽ എൻ്റെ മകളെ പെണ്ണായി വളർത്താനല്ല ആണായി വളർത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത്തരം ചില തോന്നലുകൾ കൂടിയാണ് ഇതിലേക്ക് എത്തിച്ചേരുന്നത്. ഏതായാലും കുടുംബത്തിനോട് വിഷമമുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന സാമൂഹ്യദ്രോഹിയെ എവനെയൊക്കെ എല്ലാം കണ്ടിച്ച് തോട്ടിൽ കളയണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം, വെറുതെ ആഗ്രഹമാണെങ്കിൽ പോലും.